പവിത്രത്തിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പട്ടിണി കിടന്ന് അവശതയായ വേദ ഒരു തീരുമാനമെടുക്കണ്. എന്തായാലും ഇവരാരും ഭക്ഷണം തരുന്നില്ലെങ്കിൽ വേണ്ട, സ്വന്തമായിട്ട് തന്നെ വെച്ചുണ്ടാക്കി കഴിക്കുക, അത്രേ ഉള്ളൂ. കമലമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും അച്ഛൻ നിർബന്ധപ്രകാരമാണ്, മാഷിൻ്റെ നിർബന്ധപ്രകാരമാണ് ഭക്ഷണം കൊടുക്കാൻ പറ്റാത്തത്. അവരെല്ലാവരും ശരിക്കും വേദന മുന്നിൽ തന്നെ ഇരുന്നാണ് ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വന്തം പൈസ കൊടുത്തും കഴിഞ്ഞിട്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി നമ്മുടെ വേദ ഭക്ഷണം ഒക്കെ വെക്കിന് അറിയുന്നില്ല. എന്നാലും മുത്തശ്ശിയോട് ചോദിച്ച് വേണ്ട വിധത്തിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു രുചിയില്ലെങ്കിലും ഭക്ഷ സാമ്പാറും അതുപോലെ തന്നെ ഒരു കറിയൊക്കെ ഉണ്ടാക്കി. വിശപ്പ് സഹിക്കാൻ പറ്റാത്ത വേദ വാരി വലിച്ചിങ്ങനെ കഴിക്കുന്നു. അത് ആ സമയത്തായിരിക്കും ശരിക്കും മാഷ് കയറി വരും. മാഷ് കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച വേദ ഭക്ഷണം കഴിക്കാനാണ്. മറ്റു മറ്റുള്ളവർക്കൊക്കെ അത് വല്ലാത്ത വിഷമായിട്ട് ഇരിക്കുകയായിരിക്കുള്ളൂ. കാരണം ഒരു രുചിയില്ലാത്ത ഭക്ഷണം ആർത്തിയോടെ വാരി വാരി ഇങ്ങനെ കഴിക്കുന്നു. അപ്പോൾ അത് അത്രയ്ക്കും വിശപ്പുള്ളത് കൊണ്ടാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കമലാമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് സങ്കടമാവുണ്ടായിരുന്നു. അങ്ങനെ അവരത് നോക്കിയിരിക്കുന്ന സമയത്ത് മാഷ് വന്നിട്ട് പറയും, ആര് പറ ആര് പറഞ്ഞു ഇവൾക്ക് ഭക്ഷണം കൊടുക്കാൻ, എന്തിനു വേണ്ടിയിട്ടാണ് ഇവൾക്ക് ഭക്ഷണം കൊടുത്തതെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, നമ്മുടെ വീട്ടിൽ വീട്ടിലത്തെ സാധനങ്ങളൊന്നല്ല എന്ന് പറയാൻ നോക്കുന്നുണ്ടെങ്കിലും മാഷൊന്നും ചെവി കേൾക്കുന്നില്ല. ഞാൻ എൻ്റെ പെൻഷൻ കാശ് കൊണ്ടാണ് ഇത്രയും പേരുടെ വയറ് നിറയ്ക്കുന്നത്, ഇപ്പം മറ്റൊരാളുടെയും കൂടെ എൻ്റെ ത തലയിലായി, എത്ര പറഞ്ഞാലും പോകില്ല, എന്നിട്ട് ഇവിടെ ഇരിക്കിനി, ഇപ്പം ഭക്ഷണം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഒട്ടും പോകില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വേദന ശരിക്കും അങ്ങോട്ട് അപമാനിക്കിനി. വേദയ്ക്കിണെങ്കിൽ ഭക്ഷണത്തിൻ്റെ മുന്നിൽ നിന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായ പോലെ ആവുന്നുണ്ട്. വിക്രത്തിന് വരെയും ആ ഒരു വാക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട്. വിക്രം അത് അതുപോലെ തന്നെ വേദന ഇങ്ങനെ വിഷമത്തോടെ നോക്കി നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷം മാഷകത്തേക്ക് പോയാലും വേദ ആ ഭക്ഷണം മുഴുവനും കഴിച്ച് തീർക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നത്. ഇത് ഞാൻ അത്രയ്ക്കും വിശന്നിട്ട് ഞാൻ ഉണ്ടാക്കിയത് ഈ സാധനം ഞാൻ കാശ് കാശ് കൊടുത്ത് മേടിച്ചത്, ഇവിടെ ആരും ഭക്ഷണം തരാത്തത് കൊണ്ടല്ലേ ഞാനിങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ വിക്രം ചോദിക്കുന്നുണ്ട്, എന്തിന് നീ ഇതൊക്കെ സഹിക്കുന്നത്, നിനക്ക് നിൻ്റെ വീട്ടിൽ സുഖമായിട്ട് രാജകുമാരിനെ പോലെ കഴിയണ്ട, നീ എന്തിന് ഇവിടെ കിടക്കണ വന്ന്, ഇനിയെങ്കിലും നീ പറ, ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ നിന്നെ നിൻ്റെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ വേദ അതിന് മറുപടി ഒന്നും കൊടുക്കില്ല. പിന്നീട് രാത്രി മാഷിനുള്ള മരുന്നൊക്കെ ആയിട്ട് നമ്മുടെ കമലാമ്മ അങ്ങോട്ട് മുറിയിലേക്ക് ചെന്ന് ഒരുപാട് വഴക്ക് മാഷ പറയുന്നുണ്ട്. മാഷ് ഇത്രയ്ക്ക് തരം താൻ സംസാരിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല, അതൊരു പെൺകുട്ടിയല്ലേ, മാഷിനൊരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ മാഷ് ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ, ഇത് മാഷിന് മൂന്ന് ആൺകുട്ടികളുണ്ടായത് കൊണ്ടല്ലേ ഒരു പെൺകുട്ടിയുടെ വില അറിയാത്തതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് അത് അതിൻ്റെ സ്വന്തം കാശ് കൊണ്ടാണ് അത് ഭക്ഷണ സാധനങ്ങൾ മേടിച്ച് കഴിച്ചത്, ഇത്ര ദിവസമായില്ലേ അത് പട്ടിണി കിടക്കണേ, ഇതിൽ കൂടുതൽ ഒരാൾക്ക് കിടക്കാൻ പറ്റുമോ പട്ടിണി, അത് നമ്മളെ മോനെ മോൻ്റെ മോൻ കെട്ടിയ താലിക്ക് അത്രയ്ക്കൊരു പവിത്രത കൊടുത്തത് കൊണ്ടല്ലേ ആ പെൺകുട്ടി നമ്മുടെ ഈ ഹാളിൽ വന്ന് കിടക്കുന്നത് കൊതുകടിയും കൊണ്ട് എന്നൊക്കെ ചോദിച്ച് ശരിക്കും കമല പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. അപ്പം മാഷിന് വല്ലാണ്ടാവുന്നുണ്ട്. മാഷ് പറയുന്നുണ്ട്, അതൊന്നും ഞാൻ അറിഞ്ഞില്ല, പോട്ടെ, എനിക്ക് മൂന്ന് ആൺകുട്ടികളാണെങ്കിലും ഒരു പെൺകുട്ടി വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഞാൻ ഒരു പെൺകുട്ടിയെ അങ്ങനെ അങ്ങനെ ഉപദ്രവിക്കൊന്നുമില്ല. എൻ്റെ മരുമക്കളെ ഞാൻ പെൺ എൻ്റെ മക്കളെ പോലെ തന്നെയാണ് കാണുന്നത്. ഈ കുട്ടി ഇവിടുന്ന് രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മുടെ മോൻ്റെ തലയിൽ ഈ പെൺകുട്ടി ആവണ്ട, ഇതിൻ്റെ ജീവിതം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ആ വക്കീ ആ വക്കീൽ സാറ് ഇതിനെ കല്യാണം കഴിച്ച് ഇതിന് നല്ലൊരു ജീവിതം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞ് മാഷ് ഇങ്ങനെ രഹസ്യമായിട്ട് നമ്മുടെ വേദ കൊതുകടി കൊണ്ട് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ വേദനയോടെ കണ്ണീരോടെ നോക്കി നിൽക്കുന്നൊരു ഭാഗം കൂടിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.